കൊല്ലത്തൊരു ചെറുപ്പക്കാരനെ ഇന്നലെ മറ്റൊരു ചെറുപ്പക്കാരൻ കുത്തിക്കൊന്ന് ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മളെ വളരെ ഞെട്ടിച്ചിരുന്നു. ആ തേജസ്സാണ് കുത്തിക്കൊന്നത്, ഫെബിനാണ് കൊല്ലപ്പെട്ടത്. കൊല്ലം ഉളിയക്കോവിലിലെ Febin രാജിന്റെ കൊലപാതകത്തിനു പിന്നിൽ മുൻ വൈരാഗ്യമാണ് എന്നാണ് സൂചന. നമ്മളുടെ തത്സമയ വാർത്താ സംഘം തയ്യാറായി കഴിഞ്ഞു. ഫെബിന്റെ സഹോദരിയാണ് തേജസ് ലക്ഷ്യമിട്ടത് എന്നാണ് നിഗമനം. തേജസ്സുമായുള്ള ബന്ധത്തിൽ നിന്ന് മകൾ പിന്മാറിയതിനു പിന്നാലെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഫെബിന്റെ മാതാവ് മൊഴി നൽകിയിട്ടുണ്ട്. കുത്തേറ്റ പിതാവ് ഗോമസ് ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അതേസമയം ഫെബിന്റെയും തേജസിന്റെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, ഗുഡ് മോർണിംഗ് ദിലീപ്. ഇന്നലെ വൈകുന്നേരം നമ്മൾ കൊടുത്ത വാർത്ത നമ്മളെ വല്ലാതെ ഞെട്ടിച്ചതാണ്. ആ പ്രദേശം ആകെ ഞെട്ടിയിരിക്കുകയാണ്. ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ഫെബിന്റെ സഹോദരിയാണെങ്കിൽ കോഴിക്കോട്ടാണ്. ഈ ഫെബിനെ ഇയാൾ അറ്റാക്ക് ചെയ്തത് എന്തിനാണ് എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. സഹോദരിയെ തേടിയാണ് വന്നത് എന്നാണ് നമ്മൾ കരുതുന്നതെങ്കിലും കണ്ടത് ഫെബിനെയാണ്, ആ സമയത്ത് കുത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ പുതിയ വിവരങ്ങളാണ് നമുക്ക് നൽകാനുള്ളത് Dileep?
Doctor Arunkumar, very good morning. ഇന്ന് നമുക്ക് നൽകേണ്ട പുതിയ വിവരങ്ങൾ, ഈ ഫെബിൻ്റെ മാതാവിൻ്റെ മൊഴി ഇന്നലെ രാത്രി പോലീസ് രേഖപ്പെടുത്തി. പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് മാതാവിൻ്റെ മൊഴി ആ പോലീസ് രേഖപ്പെടുത്തിയത്. അങ്ങ് ഇതിൽ മൊഴിയിൽ ആ മാതാവ് പറയുന്ന ഫെബിൻ്റെ കുടുംബവുമായി, ക്ഷമിക്കണം, തേജസിൻ്റെ കുടുംബവുമായി അറിവുണ്ടായിരുന്നു. തേജസിൻ്റെ കുടുംബത്തെ അറിയാം. തേജസ് മകളോടൊപ്പം പഠിച്ചിരുന്ന ആളാണ്. ബിടെക് ഒരുമിച്ച് പഠിച്ചു. ശേഷം ഇരുവരും ബാങ്ക് കോച്ചിങ്ങിനടക്കം പോയ ആളുകളാണ്. ഇവർ തമ്മിലുള്ള വിവാഹം ഏകദേശം നിശ്ചയിച്ചതായിരുന്നു. അതിനിടയിലാണ് ഈ മകൾക്ക് ബാങ്കിൽ ജോലി കിട്ടുന്നതും പിന്നീട് മകളും ഈ തേജസും തമ്മിൽ ഒരു പിണക്കത്തിലാകുകയും ഇതോടെ മകൾ ഈ വിവാഹം വേണ്ട എന്ന് പറയുകയും ചെയ്തു. ഇതിനിടയിൽ ഇത് തേജസിനെ വലിയ തോതിൽ മാനസികമായി വിഷമമുണ്ടാക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഈ തേജസിന് ആ പ്രതീക്ഷയുണ്ടായിരുന്ന പോലീസ് ജോലി ഇതിൽ ഫിസിക്കൽ ടെസ്റ്റിൽ തേജസ് പരാജയപ്പെടുകയും ചെയ്തു. ഇതോടെ കടുത്ത മാനസിക വിഷമത്തിലേക്ക് തേജസ് പോകുകയും ചെയ്തു. അങ്ങനെയാണ് തേജസിനെ ആ പിതാവ് കൗൺസിലിങ്ങിന് വിധേയമാക്കി എന്നാണ് ഇപ്പോൾ പോലീസ് പറയുകയും ചെയ്യുന്നത്. ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതോടുകൂടി തന്നെ തേജസിന് വൈരാഗ്യം ഈ കുടുംബത്തോടുണ്ടായി. അങ്ങനെയാണ് ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി ആ തേജസ് രണ്ട് കുപ്പി പെട്രോളുമായി വെള്ള വാഗനർ കാറിൽ ഉളിയക്കോവിൽ ഭാഗത്തേക്ക് എത്തുന്നു. ഏകദേശം ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലെ കാറ് നിർത്തി നടന്നു വരികയാണ് ചെയ്തത്. പർദ്ദ ധരിച്ച് നടന്ന് വന്ന് വീട്ടിലെത്തി വീട്ടിലെത്തി കോളിംഗ് ബെല്ല് അടിച്ച് തുറന്നത് ഫെബിനായിരുന്നു. ഫെബിനുമായി വാക്കുതർക്കം ഉണ്ടാകുകയും പിന്നീട് കത്തി ഉപയോഗിച്ച് കുത്തുകയും ചെയ്തു. ഇത് കണ്ട് ഗോമസ്, ഫെബിൻ്റെ പിതാവ് ഗോമസ് ഇറങ്ങി വരികയും ഗോമസ് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ ഗോമസിനും കുത്തേൽക്കുകയായിരുന്നു ഉണ്ടായത്. ഉടൻ തന്നെ ഈ സമയത്ത് നിലവിളിച്ചുകൊണ്ട് Febin പുറത്തേക്ക് ഇറങ്ങുകയും ആ പുറത്തിരുന്ന് കുഴഞ്ഞ് വീഴുന്നത് ഈ തൊട്ട് വീടിന് ഒരു ഇരുപത് മീറ്റർ അകലെ കുഴഞ്ഞ് വീഴുകയും ചെയ്തു. ഇത് നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണുകയും ചെയ്തു. അപ്പോഴേക്കും നാട്ടുകാരെത്തി ഇരുവരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ ഗോമസിൻ്റെ ഇന്നലെ രാത്രി അടിയന്തര ശസ്ത്രക്രിയ വിധേയമാക്കി ഇപ്പോഴും ഐ സിയുയിൽ തുടരുകയാണ്. ഇനി ഈ കൂടുതൽ വിവരങ്ങൾ എന്താണെന്ന് കാര്യങ്ങൾ വ്യക്തമാകണമെങ്കിൽ കൃത്യമായി ഗോമസിൻ്റെ മൊഴി ആ പോലീസ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഗോമസിൻ്റെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടി, അതായത് ഫെബിൻ്റെ സഹോദരി, ഇന്നലെ രാത്രി തന്നെ കോഴിക്കോട് നിന്ന് കൊല്ലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അവർ ഇവിടെ എത്തും. അവരുടെ ബന്ധുക്കൾ അവരെ റിസീവ് ചെയ്യുന്നതിന് വേണ്ടി പോയിട്ടുണ്ട്. പോലീസ് പറയുന്നത് ഇന്ന് ഇപ്പോൾ ഫെബിൻ്റെയും അതോടൊപ്പം തന്നെ തേജസിൻ്റെയും ആ പോസ്റ്റ്മോർട്ടം നടക്കും. തേജസിൻ്റെ വീട് ആ നീണ്ടകരയാണ്. തേജസിൻ്റെ പിതാവ് D C R B S I കൂടിയാണ്. അവർ നേരത്തെ തന്നെ വീട്ടിലെത്തി ഈ വിവാഹം നടത്തിത്തരണമെന്ന ആവശ്യം ഈ ഫെബിൻ്റെ പിതാവുമായി ആവശ്യപ്പെട്ടിരുന്നു.
അതായത് ദിലീപ്, ഇതിൽ ആ പിതാവിനെ കുറിച്ച് കൂടി നമ്മൾ പറയണം.
അവരുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം തന്നെ ഓക്കെ.
രാജെന്ന് മറ്റുമാണ് ആ പിതാവിൻ്റെ പേര്, എസ് ഐ ആണ്, ഗ്രേഡ് എസ് ഐ ആണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ മാന്യനായ, വളരെ സമാധാനത്തോടു കൂടി കാര്യങ്ങൾ നോക്കിയിരുന്നൊരു മികച്ച പോലീസ് ഓഫീസറായിരുന്നു. വളരെ കാര്യങ്ങൾ പക്വതയോടുകൂടി കൈകാര്യം ചെയ്തിരുന്ന ആളാണ്. മകന് ഈ ആവശ്യം ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ ആ അച്ഛൻ തന്നെ ഇടപെട്ടാണ് ഈ കല്യാണം നടത്തിക്കൊടുക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതും ഇവരുമായി സംസാരിക്കുന്നതുമാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് അതിനുശേഷം ഈ പെൺകുട്ടി ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നു. പെൺകുട്ടിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടുന്നു. സ്വകാര്യ ബാങ്കിൽ തന്നെ തേജസ് തുടരുന്ന സാഹചര്യം, നേരത്തെ പറഞ്ഞതുപോലെ പോലീസിൽ ഫിറ്റ്നസ് ടെസ്റ്റിൽ അദ്ദേഹം പരാജയപ്പെടുന്ന സാഹചര്യം, ആ സമയത്ത് പോലും കൗൺസിലിംഗ് നടത്തി ഈ തേജസിനെ തിരികെ കൊണ്ടുവരാൻ ആ അച്ഛനും കുടുംബവും ഒക്കെ ശ്രമിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അവരുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിയാണ് തേജസിന്റെ ഈ നീക്കമല്ലേ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, കഴിഞ്ഞ കുറച്ച് നാളുകളായി തേജസ് മനോ മനോവിഷമത്തിലായിരുന്നു. ഇത് ആ പിതാവിനെ മനസ്സിലാക്കുകയും ചെയ്തു. പിതാവ് പല കാര്യങ്ങളിലടക്കം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലടക്കം ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥനായ രാജ്. രാജിന് കൃത്യമായി മകൻ്റെ ആ മനോവിഷമം മനസ്സിലാക്കുകയും ഇത് ഈ കാരണം കൊണ്ടാണ്, അതായത് തൊഴിൽ അത് ജോലിയിൽ ആ ടെസ്റ്റ് പരാജയപ്പെടുകയും മകൾ ഈ പെൺകുട്ടി വിഷ പിരി പിന്തിരിയുകയും ചെയ്തൊരു വിഷമം മകനുണ്ടായി എന്ന് മനസ്സിലാക്കിയതോടുകൂടെ തന്നെ ഈ വീട്ടിലെത്തി, കഴിഞ്ഞ ആഴ്ച ഈ വീട്ടിലെത്തി ഫെബിൻ്റെ പിതാവുമായിട്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മകൾ എടുത്ത നിലപാട്, ഈ വിവാഹം വേണ്ട എന്നുള്ളൊരു നിലപാട് മകൾ കൈക്കൊണ്ടു. ആ നിലപാടിൽ തന്നെ ബന്ധ ഈ Febin ഗോമസും ഗോമസിൻ്റെ ഭാര്യയും ഉറച്ചു നിന്നു എന്നുള്ളതാണ് നമുക്ക് ഇന്നലെ രാത്രി പോലീസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അത് തന്നെയാണ് ഈ ഗോമസിൻ്റെ ഭാര്യ പോലീസിന് നൽകിയ മൊഴിയിലും വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരു കടുത്ത വിഷമത്തിലായിരുന്ന തേജസ് ഇന്നലെ രാത്രി ആസൂത്രിതമായി കൊലപാതകം നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഒരു പെട്രോൾ പമ്പിലെത്തി രണ്ട് കുപ്പി പെട്രോൾ വാങ്ങി വാഗനർ കാറിൽ പർദ്ദ ധരിച്ച് ഈ വീട്ടിലെത്തുന്നു. ഈ വീടിൻ്റെ ആ ഗേറ്റ് തുറന്ന് അകത്ത് കയറി ആ കോളിംഗ് ബെൽ അടിച്ച ശേഷം ഫെബിനെ വിളിച്ചിറ Febin മുന്നോട്ട് വരുന്നു. ഫെബിനെ ആക്രമിക്കുകയായിരുന്നു. അത് തടയാനെത്തിയതായിരുന്നു ഗോമസ്. ഗോമസിനും പരിക്കേറ്റിട്ടുണ്ട്. ഗോമസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാണ്. ഇപ്പോൾ ബെൻസിഗർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസിന് ഇനി കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകണമെങ്കിൽ അതിൽ വ്യക്തത കുറച്ചുകൂടി ഉണ്ടാകണമെങ്കിൽ അത് ഈ ഗോമസ് ആണ് ഈ സമയ സംഭവം നടക്കുമ്പോൾ അടുത്തുണ്ടായത്.
ആ, മനസ്സിലായി.
അപ്പോൾ ഗോമസിന് ആ സംസാരിക്കാൻ കഴിയും.
ആ, ഈ പെൺകുട്ടിയെ ലക്ഷ്യമിട്ടാണ് തേജസ് എത്തിയത് എന്നുള്ളത് വ്യക്തവുമാണ്.
പക്ഷേ ഗോമസ് ഇന്നലെ പോലീസിനോട് പറഞ്ഞത്
Thank you Dileep. കൂടുതൽ വിവരങ്ങൾ തേടുക. അതേപോലെ ഈ കുട്ടി ഈ തേജസിൻ്റെ അച്ഛനുമായി ഒന്ന് സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഫോണിലൊന്ന് സംസാരിച്ചു നോക്കൂ, എന്താണ് കൂടുതൽ വിവരങ്ങൾ. ഈ ഇയാൾ ഈ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയതിന് ശേഷവും ഇങ്ങനെ പെരുമാറ്റത്തിൽ ചില ബുദ്ധിമുട്ടുകൾ കാണിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. എന്തായാലും ഇനി അതൊന്നും അറിഞ്ഞിട്ട് കാര്യമില്ല.